കൂട്ടുകാരെ, ഏതോ കാരണവന്മാർ ചെയ്ത പുണ്യം കൊണ്ട് കഴിച്ചിലായി പോയ ദിവസമാണെന്ന്. മീനാണെന്ന് കരുതിയിട്ട് അസൈനാർ തൊട്ട് പാമ്പിൻ്റെ വാലിലാണ്. ആ പാമ്പിനെ അങ്ങോട്ട് കണ്ടതും സിദ്ധി അസൈനാർ പിന്നിലേക്കൊരു ചാട്ടം ചാടിയിട്ടുണ്ട്. എന്തായാലും എന്തോ ഭാഗ്യത്തിന് അപകടങ്ങൾ സംഭവിച്ചില്ല. അതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞിട്ട് തന്നെ ഇന്നത്തെ വീഡിയോ തുടങ്ങാം.
എനിക്ക് സൂര്യമൊന്നുമില്ലല്ലേ സാധനം വല്ല ഒന്നും ആയിട്ടില്ല.
എന്തോ ദൂരത്തിൽ കയറി പോയത്.
ഇതിന്റെ ഉള്ളിലേ
ഞാൻ പതി കൂടെ ഇവിടെ നടന്നു പോയത്.
എങ്ങനെ ഉള്ളിൽ എന്താ ഞാൻ മാന്തി തുറന്നാ മാന്തിക്ക് വഹിക്കാം.
ഇതിന്റെ ഉള്ളിൽ.
നല്ല സ്പോട്ടേ ഇവിടെ നല്ല സ്പോട്ട് ഉണ്ടെന്നാ തോന്നുന്നു മച്ചാ. അവിടെ പോരെ.
സാധാരണ ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയൊരു പരിചയമൊന്നും ഉണ്ടാവാറില്ല. കായലിനുള്ളിൽ കാട്ടിനുള്ളിലേക്കുള്ള വഴിയിലൂടെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ് ചെയ്യുക. പോകുന്ന വഴിക്ക് ഓരോരോ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണും. ഈ സ്ഥലങ്ങളിലുള്ള പലതരം സ്പോട്ടുകളിലാണ് ഞങ്ങൾ ഓരോ ദിവസം ഇറങ്ങാറ്. കായലിലേക്ക് പോകുന്ന വലിയൊരു തോടുണ്ട് ഇവിടെ. ആ തോടിനോട് ചേർന്നിട്ട് ചെറിയ ചെറിയ ചാലുകളുണ്ട്. ഇതിലൊക്കെ നിറയെ മീനുകളുണ്ടാവും. വേനലായി കഴിയുമ്പോഴാണ് ഈ ചാലുകളൊക്കെ നന്നായിട്ട് വറ്റുന്നത്. അതുകൊണ്ട് തന്നെ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇതിലൊക്കെ ധാരാളം മീനുകളാണ്. മീൻപിടുത്തക്കാരൊന്നും അധികം എത്തിപ്പെടാത്തത് കൊണ്ടാണ് ഇവിടെ ഒരുപാട് മീൻ കിട്ടുന്നത്. മീൻ കുറയാനുള്ള ഒറ്റ കാരണം എന്ന് പറയുന്നത് ഇഴജന്തുക്കളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവികൾ ഈ മീനുകളെ പിടിക്കുന്നു എന്ന് മാത്രമാണ്. മനുഷ്യർ ഈ ഒരു ഭാഗത്തൊക്കെ വന്നിട്ട് മീൻ പിടിക്കുന്ന രീതി വളരെ കുറവാണ്. അതിൻ്റെ കാരണം വളരെ തിക്കായിട്ടുള്ള രീതിയിലാണ് പൊന്ത നിൽക്കുന്നത്. ഉള്ളിലൊക്കെ എത്ര പാമ്പുകളുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് കാണാനായിട്ട് പറ്റില്ല.
ഏറെ പറഞ്ഞാലേ
അസൈനാർ ചെക്ക് ചെയ്തിട്ടാ. അസൈനാറാണ് ആദ്യം ചെക്ക് ചെയ്യല്ലേ?
ഓണ് ചെക്കിങ് കഴിഞ്ഞിട്ടേ നമ്മൾ ഇറങ്ങുള്ളൂ. ഇത്രയും പവർഫുൾ ചെക്കിങ്.
മൂളി കഴിഞ്ഞാൽ നമ്മൾ അറിയും.
എന്നെന്താ ലോടെ ഏയ് അപ്പൊ അങ്ങനെയല്ല, ഓനാ ശ്രദ്ധ അതിന്റെ അതിരിങ്ങനെ.
അസൈനാറിന് ഇടയ്ക്ക് മലയാളം അറിയാം.
തന്നെയാണ്.
ആ എന്താണ് അവിടെ വലിച്ചാ
ഞാൻ ഉണ്ണിനോട് ചോദിച്ചില്ലേ എന്റെ
സാറാ?
ഇതിലേ
ഏടാ ഇത് ഏ
ഞാൻ
ആണ്ട് വലിച്ചാ കര വലിച്ചാ.
ആ ആ ആ പച്ച എടുക്കണോടത്ത് കൊണ്ട് വലിച്ചാ. ആ പച്ച അവിടെ വെള്ളം ഉണ്ടാക്കാം.
ഞാൻ ഇറങ്ങി നോക്കട്ടെ. അസിനാർ ചെക്ക് ചെയ്താ പിന്നെ നമ്മൾ ഇറങ്ങിയിട്ട് കാര്യമില്ല, വെറുതെ ഇറങ്ങാന്നുള്ളൂ.
വേനലായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ പുല്ല് മൂടി കിടക്കുക കൂട്ടാ. പുല്ല് മൂടി കിടക്കുന്ന ഭാഗത്തുള്ള പുല്ല് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ചിലപ്പോൾ വെള്ളം ഉണ്ടാവും. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ മീനുണ്ടാവും. എന്തായാലും ഒന്നോ രണ്ടോ കണ്ണന്മാർ അതുപോലെ തന്നെ പൊരുക്കുകളും എന്തായാലും അതിലുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ മീനുണ്ടോ ഇല്ലെന്ന് നോക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതുപോലൊരു ഭാഗം കാണണമെന്നുണ്ടെങ്കിൽ ആദ്യം അവിടെയുള്ള പുല്ല് മാറ്റി വെക്കും. പുല്ല് മാറ്റി കഴിഞ്ഞിട്ട് മീനുണ്ടെന്ന് ഏകദേശം തോന്നിയാൽ മാത്രമാണ് അവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗം മൊത്തം പുല്ല് മാറ്റിയിട്ട് മീനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങുള്ളൂ.
ഇത് ഇതില് ഇങ്ങനത്തെ ഒറ്റപ്പെട്ട ഇങ്ങനെ
ഇതൊക്കെ ചെക്കന്മാര് മേൽക്കൂടി ഇങ്ങോട്ട് പാറ്റിങ്ങാട് പോണതാണ്.
നോക്കാം നമ്മള്
അവിടെ തപ്പിയാ മതി.
ദേശത്തുകള് എന്താ
ഇതിലേ ആ പോയി.
ഉണ്ടോ?
ചെറുതാണ്.
ചെറുതാ.
ആ അത് കുഴപ്പമില്ല.
മതി മതി. ഉണ്ട് കിട്ടിയാ?
ഒരിക്കാണ് ഒരു കണ്ണുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ആദ്യം കണ്ട സ്ഥലമാണ് കേട്ടോ. അവിടുത്തെ പുല്ല് മാറ്റി കഴിഞ്ഞപ്പോൾ അവിടെ കാണുന്ന വെള്ളമാണിത്. അപ്പോൾ ഈ വെള്ളത്തിൽ എന്തായാലും മീനുകളുണ്ടാവും. അപ്പോൾ ഞങ്ങൾ കിട്ടിയ ചെറിയ മീനുകളൊന്നും കാണിക്കണില്ല. ചെറിയ മീനുകളൊക്കെ നേരെ നമ്മൾ നമ്മളെ ചെറിയ വലയുടെ ഉള്ളിലേക്ക് മാറ്റുകയാണ്. വലിയ മീനുകളെ കിട്ടിയാൽ മാത്രമാണ് ഞങ്ങൾ കാണിക്കണുള്ളൂ. മിക്കവാറും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ വലിയ മീനുകൾ പതുങ്ങി കിടക്കുന്നുണ്ടാവും. പക്ഷെ അറിയണമെന്നുണ്ടെങ്കിൽ പുല്ല് മാറ്റി ചണ്ടി മൊത്തം മാറ്റി അടിയിലിങ്ങനെ തപ്പിയാൽ മാത്രമാണ് മീനുകളെ നമ്മളെ കയ്യിൽ തടയുള്ളൂ.
തടയണില്ല.
അടയുണ്ടോ? കിട്ടണ്ട സാധനത്തിന്. ഏ
ആണ്ട് കേറിക്കൂല എങ്ങനായാലും.
അണ്ണാ ആണ്ട പോയി ഫ്രണ്ടിൽ പോയി.
അപ്പുറത്ത് വന്ന് തപ്പി നോക്കാം. പൊട്ട തന്നെയാണ്. അപ്പൊ അവിടെ തന്നെയാണ് തിരിഞ്ഞിരിക്ക.
പൊട്ടി ഉണ്ട്.
ഒരു പൊട്ടാണ്. ഒരു പൊരിക്കോ
ആണ്ട് വളവില്ലോ.
ഒരു പൊരിക്കോ കൂടി കമ്പനി അടിച്ചിരിക്കുന്നു.
ഇതാ ഇതാണ്ട് ഇരുന്ന് ആണ്ടെന്ന് വെള്ളമില്ലല്ലോ. ഇപ്പൊ ഉണങ്ങി കിടക്കണം. എന്റെ കൈ തടഞ്ഞേ.
ആടാ
വേറെ സ്പോട്ട് ഉണ്ടോ? ആണ്ട് വല്ല സ്പോട്ടുണ്ടോ?
ഈ ഇത് ഇതൊന്ന് വലിച്ചു നോക്കാം, അതിൽ വെള്ളം ഉണ്ടോന്നുണ്ട്.
ആ രണ്ട് ആണ്ട് വലിക്കണം. ഇതിന് കിട്ടിയാ?
ആ പണ്ടാരക്കാലം
അതാ ഇതറും അതാ
അല്ലടാ.
ചെറുതാണ്, വലിയ വലിപ്പമൊന്നുമില്ല. എന്നാലും
അതാ ഇതറും കണ്ണും കൂടി
ഒരു ഒരുമക്കൂട്ട് കെട്ടിയെത്താണ്.
വേറെന്തോ കളിയാണ്. ഞാൻ ഇതിവിടെ നിൽക്കുന്നേ. ഇതൊരിപ്പോ അവിടെ ഇരിക്കുന്നതുകൊണ്ട് നാട്ടിൽ ഉണ്ടാവൂലേ?
ഇതിന് പോരെ.
നടക്കുവോ? നടക്കും ചെലപ്പം.
ഇതെന്താ അവിടെ?
നോക്കട്ടെ.
ഇത് വെള്ളമുണ്ടോ?
ഇവിടൊക്കെ പിന്നീട് പോയി.
ആ ഇതിൽ മീനുണ്ടാവും. വരി വരി വരി, ഇതിലുണ്ടാവും, ഇതിൽ മോലുണ്ടാവും. വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. ഞാൻ പറയുമ്പേ ഇവിടെ ഒന്നാമേ ഇപ്പൊ തന്നെ എന്താ നെടുപ്പുണ്ട്, നെടുപ്പ ഉണ്ടാവും.
ആടെയല്ലെന്നാ
നോക്കട്ടെ, പായി മാറി കെടുക്ക്.
ഈ തണുപ്പിലിങ്ങനെ കിടക്കണ്ടായില്ല.
നെടുപ്പനാവൂല.
തണുപ്പിനെ
മൂർഖനാ
അമ്പാണ്
എന്റെ കാലുകൂടെ എങ്ങനെ പോണ ഞാൻ കണ്ണനാണ് പിടിച്ചാ വന്നത്.
നീർ നീർക്കോലല്ലേ?
ഇപ്പോഴല്ല വെമ്പാലെന്ത്
ആ സാധനത്തിന് എനിക്ക് താഴ്ന്നു കയറി പോയത്
ആ എനിക്ക് സൂര്യമൊന്നുമില്ലല്ലേ? സാധനം വല്ല ഒന്നും ആയിട്ടില്ല ഇതിൻ്റെ ഉള്ളിലേ.
ഏതോ കുതിരത്തിൽ കയറി പോയത്.
ഭാഗ്യം കൊണ്ട് കഴിച്ചില്ലായത്.
ഓ
ഞാൻ പതി കൂടെ ഇവിടെ നടന്നു പോയത്.
എങ്ങനെ ഉള്ളിൽ എന്താ
ഇതിൻ്റെ ഉള്ളിൽ
ഏ
ഞാൻ മാന്തി തുറന്നാ മാന്തിക്ക് വഹിക്കാം.
ഈ തണുപ്പിനെ
തണുപ്പിന് ഇങ്ങനെ കിടക്കും. അതായത് മാന്തി എടുത്തോ.
തണുപ്പിനെ
അത് പോയി ഞാൻ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടല്ലേ.
ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പ് കയറി
എന്തത് വലിച്ചു നോക്കട്ടോ. അതിപ്പോ
തണുപ്പിന് വന്ന് കെടുക്കാണ്.
ഓ എന്റെ പോക്കായി ശരിയായി അല്ലേ?
നേമി ചവിട്ടി ചവിട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത്തിരി പോവാ.
ഇങ്ങനെ
ഞാൻ കണ്ണനാണ് കരുതിയത്. കുടിച്ചാൽ നോക്കിയപ്പോ പാമ്പാണ്.
മാന്തി ഉള്ളിൽ കയറി പോയി.
തണുപ്പിന്
മോൻ ചിലപ്പോ ഇങ്ങനെ ഉം നീർക്കോലില്ല,
വെമ്പാലം തന്നെയാണ്.
ഇതിന്ന് കിട്ടിയാ?
നീർക്കോലി മറ്റേ പാമ്പൊന്നല്ല, ചേരൊന്നല്ല.
ഇതിന്ന്
നീർക്കോലില്ല, അത് ചേറ്റാകുമ്പോ
എന്റെ കാൽ ഇങ്ങനെ കാലുമ്പോ കൂടെ ഇങ്ങനെ പോലെ എന്തോ ഒരു ഭാഗ്യമുണ്ട് നമുക്ക്.
നല്ല സുഖല്ലേ? ചണ്ടര ചോട്ടാടി വെള്ളമുണ്ട്, സുഖമായിട്ട് കിടക്ക. ചൂടല്ലടാ ചൂടിനാ
അതല്ലടാ, ഈ ചൂടിനെ ഈ വള്ളത്തിന്റെ മേലെ ഈ ചണ്ടിയുടെ മേലെ ഉണ്ടാവും.
ചൂടിനങ്ങനെ എന്താ വെച്ചാലേ ഒറ്റങ്ങൾക്ക് ചൂടില്ല. നമ്മളെ തന്നെ നമ്മളിപ്പോ ഉള്ളി വെള്ളം കണ്ട എവിടെയും കിടക്കൂല. എതിരാ അയലുണ്ടാവില്ല, അവിടെ പോരാ.
പോയില്ലേ?
ഇതൊന്നും വെച്ചാ അത് വേണ്ട പോയി പോയി.
അതാണ് കയറി പോയി.
എന്താ നോക്കില്ല ഇവിടെ ഉണ്ടോ? ഇത് നോക്കാം, ഇത് ചെറിയൊരു കാണു കാണാനുണ്ട്.
ആസൈതാറിന്റെ ഏ
നേരിട്ട് കോരി
പേടിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ചിരിയോ?
വള്ളമില്ലടാ.
ഈ ഭാഗത്ത് പറ്റിയപ്പോഴല്ല
വേണ്ട
അവിടെ ഉണ്ടാവൂലടാ,
അതില് കണ്ടിട്ടുണ്ടാവില്ല.
ഞാൻ കണ്ണനാണ് ഇങ്ങനെ നോക്കിയാൽ
അതിലില്ല, അതില് കിടക്കൂല. ഇന്നലെ തന്നെ ജന്തുക്കൾ പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ കിടക്കുന്നു.
ഞങ്ങൾക്ക് ശ്വാസം കിട്ടാനുള്ളൊരു ഇത്.
ഒരു ക്യാപ്പ് വന്ന്
ഞാൻ കേപ്പുണ്ടോ? ഞാൻ അത് വലിച്ചാൻ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ കേപ്പുണ്ട് ഞാൻ അത് വലിച്ചാൻ.
എന്താ?
അപ്പോഴാണ്
ആ അത് ആദ്യം ഒരു പൊട്ടയിന്ന് അതിലുണ്ടായിരുന്നത്.
കിട്ടില്ല എനിക്ക്.
ഞാൻ ആ ക്യാപ്പ് കണ്ടിട്ട് അത് ഇറങ്ങിയത്, കാരണം ശ്വാസം കിട്ടാൻ വേണ്ടിട്ട്.
കിട്ടിയാ? ഏ ഇല്ല.
അത് കിട്ടിയേ.
ആ ഞാൻ പറഞ്ഞില്ലേ
അതാടാ അതാ
എന്തിനു വേണ്ടാവും ഈ നനവിലിങ്ങനെ കെടുക്കും.
മീനൊക്കെ
അത് കണ്ട് കണ്ടാ അപ്പൊ മാന്തൽ. അപ്പൊ മാന്തൽ തന്നെ ആദ്യം വണ്ടറം കണ്ടോണ്ട് പോവാ. ആ അങ്ങോട്ട് പോകണ്ട കേട്ടോ. അങ്ങോട്ടേക്കോ
ഈ ഈ അരുക്ക് മതി നോക്കാം.
ആണ്ടുണ്ടോ?
ഈ അരുക്ക്
അങ്ങോട്ട് മാന്തി കൊണ്ടോ.
ഇല്ല, അത് പോയില്ല, കേറിപ്പോയില്ല.
ഞാൻ മേലേക്ക് ഇരിക്കണം. എന്ന് വെച്ചാൽ എന്നാലും ശ്രദ്ധിക്കണം. ഏയ്
ആൾക്കാർ അസൈനാറ് തൊള്ളിയിലെ വെച്ചിട്ട്
ഞാറ് കാൽമ കൂടെ ഞാൻ കാൽമ
ഞാൻ ചവിട്ടിട്ടാക്കണേ.
ഏ
കൂടെ ഇങ്ങനെ ഉം ഉം ഇത്ര ഇത്ര ഉണ്ടാവും,
വലിപ്പണ്ടാ? ഏ
നമ്മക്കുണ്ടാവേണ്ടൊക്കെ ഉണ്ട്.
ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ടാവും, ഉണ്ടാവും.
എന്തൊക്കെയാ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. അതാണ്.
നടന്നൂടി നടന്നൂടി.
ഞാൻ ശരിക്കും മീനാണെന്ന് കരുതിയേ.
ഉം
കാലിന്റെ ചോട്ടിലാണ് പോയപ്പോഴേ.
ഇല്ല, അവിടെ ആ ക്യാപ്പ് എയർ എടുക്കാൻ വേണ്ടിട്ട് വന്ന ക്യാപ്പാണ്. തോന്നിയ മീനിന്റെ പിടിച്ച ക്യാപ്പ് തന്നെ.
ഉപയോഗിക്കുന്ന അടുത്ത ലൊക്കേഷൻ തിരഞ്ഞ് നടക്കാം നമ്മള്.
നടന്നൂടി.
മേൽക്കെന്താ നിലവാരം ഉണ്ടാവില്ല. ആ
അതൊക്കെ ഉണങ്ങി കടിച്ചു കിടക്കണം. ഞാൻ നടന്നു പോയിക്കാം. നമ്മള് പണ്ട് പിടിച്ച അവിടെ ക്യാപ്പ് ഉണ്ടോ നോക്കി നോക്കാം.
ആ ചൂടാവുമ്പോഴല്ലേ വല്യജാതികളുണ്ടാവും. ഓക്കെ.
എന്തായാലും അത്ര പോകുന്ന ക്യാപ്പൊന്നും രണ്ടെണ്ണം കിട്ടില്ല കയ്യേ.
നമ്മൾ
നടക്ക്,
ഇവിടെ വരല്ലേ? അതെങ്ങനെ ഇങ്ങോട്ട് വരാ?
അവിടെ ഒരു പൊരിക്കണ്ടായിന് അടുത്തതിനെ പുറത്ത്
ഇങ്ങനെ ഇങ്ങോട്ട് കയറാ.
അങ്ങോട്ട് വരല്ലേ?
എടുക്ക്.
ഏ
ഇതിങ്ങനെ തോട് ഇങ്ങനെ അപ്പുറത്തോട്ട് ഇങ്ങനെ എത്തും.
ഇങ്ങനെ ഇത് ഇത് ഈ കരി ഈ കിടക്കണ അവിടെ ഭാഗമുണ്ടോ?
അതുണ്ട്. അതെ ഇവിടെ കിട്ടാ. ഇവിടുത്തെ നിലവാരം വെച്ചാൽ കുറച്ച് വമ്പേക്കാരം വെള്ളം ചിലപ്പോൾ. ഇപ്പം ഇപ്രാവശ്യം ആ നോക്കി.
നോക്കിയിട്ട് പോണ്.